ഹല്ലേലൂയ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനവുമായി ഹല്ലേലൂയ നിൽക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ അവസരത്തിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുന്നു. hopeful ministry യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം. Praise the Lord. ഓരോ ദിവസവും കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. Praise the Lord. ഇന്ന് പകൽക്കാലം നമുക്ക് വായിക്കാം സങ്കീർത്തനം മുപ്പത്തിനാലിന്റെ ഒന്ന്. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും. Praise the Lord. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിന്മേലിരിക്കും. എല്ലാ കാലത്തും ഹല്ലേലൂയ യഹോവയെ വാഴ്ത്തുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുഃഖത്തിന്റെ വേളയിലും നമ്മുടെ കഷ്ടതയുടെ സമയങ്ങളിലും നമ്മുടെ സന്തോഷവേളകളിലും ഏതു സമയത്തും കർത്താവിനെ വാഴ്ത്തുവാനും സ്തുതിക്കുവാനും നന്ദി പറയുവാനും ഹല്ലേലൂയ ഒരു ദൈവപൈതലിന് കഴിയുന്നെങ്കിൽ അതാണ് ഏറ്റവും മഹത്തരമായ ഹല്ലേലൂയ കാര്യം, ഏറ്റവും സന്തോഷമായ കാര്യം. ദൈവ സ്വർഗം സന്തോഷിക്കുന്നത് അങ്ങനെയാണ്. Praise the Lord. നമ്മുടെ സന്തോഷ സമയങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ദുഃഖവേളയിൽ, നമ്മുടെ ഏത് സാഹചര്യങ്ങളും പ്രതികൂലങ്ങളുടെ മധ്യത്തിലും ഹല്ലേലൂയ ആ ദൈവത്തെ വാഴ്ത്തുവാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിന് മഹത്വവും സ്തുതിയും കരയേറ്റുവാൻ ദൈവമായ കർത്താവ് നിങ്ങൾ ഓരോരുത്തരെയും ഇടയാക്കട്ടെ. Praise the Lord. യഹോവയെ എക്കാലത്തും വാഴ്ത്തിടും ഞാൻ, സ്തുതിച്ചിടും ഞാൻ, അവൻ സ്തുതി എന്നാവിന്മേൽ എന്നെന്നുമുണ്ട്. ഹല്ലേലൂയ. യഹോവയെ എക്കാലത്തും വാഴ്ത്തിടും ഞാൻ, സ്തുതിച്ചിടും ഞാൻ, അവൻ സ്തുതി എന്നാവിന്മേൽ എന്നെന്നുമുണ്ട്. ഹല്ലേലൂയ. യഹോവയിൽ എൻ ഉള്ളമെന്നും പ്രശംസിച്ചിടുമെന്നും, യഹോവയിൽ എൻ ഉള്ളമെന്നും പ്രശംസിച്ചിടുമെന്നും. എളിയവരതു കേട്ടു സന്തോഷിച്ചിടുമെന്നു. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. യഹോവയെ എക്കാലത്തും വാഴ്ത്തിടും ഞാൻ, സ്തുതിച്ചിടും ഞാൻ, അവൻ സ്തുതി എന്നാവിന്മേൽ എന്നെന്നുമുണ്ട്. ഹല്ലേലൂയാ, Praise the Lord. Hallelujah. Hopeful മിനിസ്ട്രിയുടെ YouTube ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. ആമേൻ.